അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ധൈര്യമായിട്ട് സലാം അടിക്കോളൂ. ഞാൻ സുന്നി പ്രവർത്തകനാണ്, ഒരു സംശയം ചോദിക്കാനാണ്. പിന്നെ അബ്ദുള്ള വടക്കേങ്ങര, ഒരു മിനിറ്റ്, നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്ന ഒരു ചോദ്യം, അതിനുള്ള മറുപടി ആയിരിക്കും. പിന്നെ എൻ്റെ സംശയം ഉസ്താദെ, പല കോലത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന സംഗതിയാണ് വഹാബികൾ. എന്താണെന്ന് വെച്ചാൽ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കാണുന്നതിനെ കുറിച്ചാണ് എൻ്റെ സംശയം. റസൂലിനെ സ്വപ്നം കാണാൻ സാധ്യത ഇല്ല, കാരണം റസൂലിനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, കണ്ട ഒരാളെയല്ലേ സ്വപ്നം കാണുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പല കോലത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്നത്. എൻ്റെ അടുത്തേനുള്ള വഹാബികൾ, എൻ്റെ റൂമിലൊക്കെ ഉള്ള വഹാബികളൊക്കെ അതൊക്കെ പറഞ്ഞ് നമ്മളെ പ്രവർത്തകരെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംഭവം പിന്നെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ചോദിക്കാൻ കാരണം. അതുകൊണ്ട് ഉസ്താദ് അതിനുള്ള ഒരു തക്കതായ ഒരു പിന്നെ മറുപടി കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല തമാശ, കണ്ടതല്ലേ സ്വപ്നം കാണുള്ളൂ എന്നാണ് ഇപ്പൊ പലരും ചോദിക്കുന്നത്. ചോദ്യം വഹാബിന്റെയാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. നമ്മൾ എന്തൊക്കെ സ്വപ്നം കാണുന്നുണ്ട്, ഇതൊക്കെ കണ്ടതാ. നമ്മക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ചിലപ്പോ സ്വപ്നം കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം. കണ്ണുകൊണ്ട് കണ്ടറിയലുണ്ട്, അകക്കണ്ണുകൊണ്ട് മനസ്സിലാക്കി അറിയലുണ്ട്. മനസ്സിലായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണം വളരെ ചെറുപ്പത്തിലേ കുട്ടികൾക്ക് പഠിപ്പിക്കണില്ലേ? എന്തിനാ? അള്ളാഹുവിന്റെ റസൂലിനെ പഠിയാനാ. അത് പഠിയുമ്പോ നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിന്റെ പ്രത്യേകത കൂടി നമ്മൾ പഠിപ്പിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് വെളുപ്പിൽ ചുവപ്പ് കലർന്ന നിറമായിരുന്നു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. കൂടുതൽ നീളമുള്ളവരോ എന്നാൽ കുറിയവരോ ആയിരുന്നില്ല, ഒത്ത ശരീര പ്രകൃതിക്കാരനായിരുന്നു. ഇതൊക്കെ നമ്മൾ പഠിക്കണില്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി എന്തൊക്കെ പഠിക്കുന്നുണ്ട്, എത്രത്തോളം എന്ന് വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശിരസിലും താടിയിലുമായി ആകെ നരച്ച രോമങ്ങളുടെ എണ്ണം 17ഓ 18ഓ ആണ് എന്ന് സ്വഹാബത്ത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞ എന്റെ മുടി എത്ര നരച്ചതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഓരോരുത്തരും മുടി എത്ര നരച്ചതെന്ന് ഞാൻ അവനാനറിയില്ല. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ചിത്രം വരച്ച് കാണിച്ചു തന്നിട്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സുകൊണ്ട് അകക്കണ്ണുകൊണ്ട് കാണലാണ് മുസ്ലിമിന്റെ പണി. അത് കണ്ടാല് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുമ്പോ ഞാൻ ആ പഠിച്ച ആള് ഇതന്നെയാണ് എന്ന് ആ പഠിച്ചവർക്ക് മനസ്സിലാവും. അങ്ങനെയാണ് മൻ റആനി ഫഖദ് റആനി, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി. ഇന്ന സ്വപ്നത്തിൽ ആരെങ്കിലും കണ്ടാൽ അതിനെ ശരിക്ക് കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെയാണത് മനസ്സിലാക്കൽ. പക്ഷെ വഹാബി റസൂലുള്ളാഹിന്റെ ഗുണം പഠിക്കുവോ? അത് പഠിക്കൂല. പഠിക്കാൻ വേണ്ടി എവിടെങ്കിലും റബീഉൽ അവ്വലിൽ സ്റ്റേജ് ഇട്ട് നടത്താൻ സമ്മതിക്കുവോ? അതുമില്ല. പിന്നെ എങ്ങനെ കാണല്?
പിന്നെങ്ങനെ കാണല്? അപ്പൊ വഹാബിനെ സംബന്ധിച്ചിടത്തോളം ഓല് ചെയ്യണ പല സംഗതികൾക്കും അനുസരിച്ച് ഓല് മസല പറയും, അതായിപ്പെട്ടതാ. അങ്ങനെ എത്ര മസല ഓല് പറയലുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം, ഒരു തമാശയിൽ ഞാൻ പറഞ്ഞുതരാം. നിസ്കരിക്കാൻ നിന്നാല് അത്തയ്യാത്തിന്റെ സമയത്ത് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കയ്യിന്റെ വിരല് പൊന്തിക്കും അല്ലേ? നമ്മൾ കയ്യിന്റെ വിരല് പൊന്തിച്ചാൽ അതിങ്ങനെ നേരെ പിടിക്കല, സുജൂദിന്റെ സ്ഥലത്തേക്ക് ഉള്ള നേരെയാകണ രീതിയിൽ ഒരല്പം സ്ലോപ്പിൽ ഇങ്ങനെ കയ്യിന്റെ വിരല് പിടിക്കല. വഹാബി എന്താ കാട്ടല്? ഇങ്ങനെ ആട്ടും കയ്യ് മേലോട്ടും താഴോട്ടും. ഓലിങ്ങനെ ആട്ടും. അതെന്താ ആട്ടുന്നത്? അതിനൊരു കാരണമുണ്ട്, നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം ഈ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് കയ്യൊന്തിക്കണതിന്റെ അർത്ഥം അള്ള ഒന്നേ ഉള്ളൂ എന്നത് വാക്കുകൊണ്ട് പറയുന്നതിന്റെ പുറമെ നമ്മൾ കൈകൊണ്ട് ആംഗ്യത്തിലൂടെ കൂടി അതെന്താക്കാണ്, നമ്മൾ അംഗീകരിക്കുകയാണ്. അപ്പൊ ഈ ജെർക്കിങ് എന്തിനാ? ജെർക്കിങ് വഹാബിക്ക് നടത്താലോ. കാരണം വഹാബിന്റെ അള്ള എങ്ങനെ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങിയാലും ഏകാകാശത്തേക്കാണ് കയറിപ്പോകും, പിന്നെ ഇറങ്ങിയാലും പിന്നെയും കയറും. അപ്പൊ കൈ മേലോട്ടും താഴോട്ടും ജെർക്ക് ചെയ്യണ്ടേ? അതതാണ്. അപ്പൊ ഓല പല വർത്താനങ്ങളും ഓല കാട്ടിക്കൂട്ടലൊക്കെ ഓല വിശ്വാസത്തിനനുസരിച്ചുണ്ടാവും. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓല വിശ്വാസം അള്ള എന്നും ഇങ്ങനെ താഴോട്ടും മേലോട്ടും താഴോട്ടും മേലോട്ടും പോകാനാണ്. അതിനനുസരിച്ച് ഒരു കൈ ഇങ്ങനെ ആട്ടുണ്ട്. അത് ഓല അള്ളാഹിനെ പറ്റി പറയുമ്പോഴുള്ള കൈയാണ്. നമ്മൾ അള്ള അങ്ങനെ ഇറങ്ങി വരുന്ന അള്ളയും കയറിപ്പോണ അള്ള എന്നല്ല. അള്ളാഹുവിന് സ്ഥലമില്ല, അള്ളാഹുവിന് കാലമില്ല, അള്ളാഹു പരിപൂർണ പരിശുദ്ധനാണ്, ഒന്നും ആവശ്യമില്ലാത്തവനാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ കാണുന്ന പോലെ ചിന്തിക്കും. കാരണം ഒരു റസൂലുള്ളാഹിനെ പഠിക്കണില്ല, നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിച്ചിട്ട് ആ പഠിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ ആ ഞാൻ ആ പഠിച്ച അള്ളാഹുവിന്റെ റസൂലിന് പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം എന്താ? അള്ളാഹു റസൂല് പറഞ്ഞത് ആള് മാറൂല, കാരണം ശൈത്താനിന്റെ രൂപം കിട്ടൂല. കണ്ടോ, അള്ളാഹു റസൂലിന്റെ രൂപത്തിൽ ശൈത്താൻ വരൂല. അതുകൊണ്ട് ആ പഠിച്ച രൂപം തന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാന്ന് ഉറപ്പാ. അങ്ങനെയാണ് റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണല്. അപ്പൊ അങ്ങനെ ഒന്നുണ്ട്. അതിനാദ്യം വേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കലാണ്. അതുകൊണ്ടാണ് ചെറിയ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചാണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പോലും വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ മൈക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? ശബ്ദമുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓക്കെ. പിന്നെ എനിക്ക് ഏതാണ് വിഷയം സംസാരിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഏതായിരുന്നാലും ഇപ്പൊ അവസാനം പറഞ്ഞ വിഷയം തന്നെ എടുക്കുകയാണെങ്കിൽ, ഞാൻ ഇപ്പോ ഒരാളെ കണ്ടിട്ടില്ല, നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ അയാളെ വിശേഷണങ്ങൾ പലതും കേട്ടിട്ടുണ്ട്. അയാൾക്ക് നല്ല താടിയുണ്ട്, നീളമുണ്ട്, അയാളെ മുഖം വട്ടത്തിലാണ്, ഇങ്ങനെയുള്ള ചുരുണ്ട മുടിയായിരുന്നു, ഇങ്ങനെയുള്ള പിന്നെ വിശേഷണങ്ങളൊക്കെ കേട്ടു. അങ്ങനെ ഞാൻ ഒരാളെ പിന്നെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ ആള് തന്നെയാണ് എന്ന് എങ്ങനെയാണ് ഉറപ്പിക്കുക? ശരിക്കും വ്യക്തമായി കാണാതെ വിശേഷണം വിശേഷണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരാളെ ഉറപ്പിക്കാൻ കഴിയുമോ? ഇപ്പൊ ഈ പിന്നെ സംസാരിച്ച കോട്ടൂർ സഖാഫിയെ തന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പലരും വിശേഷിപ്പിച്ചതെന്ന് പറഞ്ഞു തന്നു, ഇങ്ങനെ നീളമുള്ള ആളാണ്, അല്ലെങ്കിൽ കുറിയ ആളാണ്, അല്ലെങ്കിൽ പിന്നെ തലകെട്ട് കെട്ടിയ ആളാണ്, ചുരുണ്ട മുടിയാണ്, മറ്റേതാണ്, ഇതൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു. എന്നാലും പിന്നെ ഞാൻ സ്വപ്നത്തിൽ അയാളെ കണ്ടു എന്നാൽ എനിക്ക് ഉറപ്പിക്കാൻ കഴിയുമോ അയാളാണോ എന്നുള്ളത്? ശരിക്കും പിന്നെ കണ്ണുകൊണ്ട് കാണാതെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ അയാളുടെ സൂറ പിന്നെ ഫോട്ടോ പിന്നെ പത്രത്തിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ കാണണം, എന്നാൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പോ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ റസൂലിനെ കാണാത്ത ആളുകൾ എങ്ങനെയാണ് റസൂലാണെന്ന് ഉറപ്പിക്കുക? പിശാച് പല രൂപത്തിലും മനുഷ്യനെ വഴിതെറ്റിക്കും. അപ്പോ പിന്നെ ഇത് റസൂലിനെ കണ്ട ആളുകളെ കുറിച്ചല്ലേ മൻ റആനി ഫഖദ് റആനി എന്ന് പറഞ്ഞ് റസൂലിനെ ജീവിതത്തിൽ കണ്ട ആളുകളെ കുറിച്ചല്ലേ പറഞ്ഞത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നല്ല ചോദ്യമാണ്. വടക്കാങ്ങര ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് ഇപ്പൊ ചോദിച്ചിട്ടുള്ളത്. ആള് മാറിയിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നത് ബുഖാരിന്റെ ഹദീസ്, ഞാൻ വടക്കാങ്ങരനോടൊരു കാര്യം ചോദിക്കട്ടെ. ഇമാം ബുഖാരിന്റെ ഹദീസിലുണ്ട്, ഖബറിൽ കൊണ്ടുപോയി വെച്ചാലേ ഒരു ചോദ്യം ചോദിക്കുന്ന മാതാ തഖൂലു ഫി ഹാദർ റജുലില്ലദീ ബുഇസ ഫീകും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപം കാണിച്ചിട്ട് ചോദിക്കുന്നതാണ് പണ്ഡിതന്മാർ അവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. വടക്കാങ്ങര എന്തായാലും മറുപടി പറയാ, ഇയാളോ ഇത് ഏതാന്നിപ്പോ എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയേണ്ടി വരൂലേ? അതാണ് വഹാബി, അതാണ് വഹാബി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയേണ്ട കാരണം കേട്ടോളൂ. വിശേഷണം പറയാന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, രണ്ട്, പറഞ്ഞ വിശേഷണം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് ചില തലന്റെ യോഗ്യതയാണ്, അതിനനുസരിച്ചുള്ള തലയുമാണ്. അപ്പൊ പറയാൻ പറ്റിയൊരു നാവും മനസ്സിലാക്കാൻ പറ്റിയൊരു തലയുണ്ടെങ്കിൽ രണ്ട് കൂട്ടരുടെയും കാര്യങ്ങൾ കേമാവും. എന്നാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് കണ്ട സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണം, ഇപ്പൊ വടക്കാങ്ങര പറഞ്ഞ പോലെ നീണ്ട ഒരാൾ തലയെക്കെട്ടിയാൽ അങ്ങനെ രണ്ടെണ്ണം പറഞ്ഞ് നിർത്തിക്കല്ല. അത് മനസ്സിലാക്കാൻ ചെറിയൊരു ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ താടിയിലും തലയിലുമായി നരച്ച രോമങ്ങളുടെ എണ്ണം പോലുണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലും വലിയ വിശേഷണം എന്താ വേറെ?
ഇതൊക്കെ മനസ്സിലായുണ്ടോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ തലയെക്കെട്ടുണ്ട്, താടിയുണ്ട്, വലിപ്പുണ്ട്, അങ്ങനത്തെ മൂന്ന് വിശേഷണങ്ങളല്ല. മറ്റുള്ളവർക്ക് പങ്കാളിത്തമില്ലാത്ത വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേർതിരിച്ചു നിർത്തുന്ന വിശേഷങ്ങളടക്കം സഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? ആ നിലക്കുള്ള വിശേഷണം വരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്താ, ആ വിശേഷണങ്ങൾ കേട്ടാൽ മറ്റുള്ളവർ നേരെ അങ്ങ് മാറിക്കും, അള്ളാഹുവിന്റെ റസൂല് മാത്രമാവും. അത്തരത്തിലുള്ള വിശേഷണം പഠിച്ച മുഅ്മിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് കാണുമ്പോ ശരിക്കാണ്ട് ബോധ്യപ്പെടും. അബ്ദുള്ള വടക്കാങ്ങരനെ പോലുള്ള ആളുകൾക്ക് അത് പഠിക്കാനുള്ള ഭാഗ്യം വേണ്ടേ? കാരണം കാണണമെന്നിട്ട് ഭൂതിയില്ല, കാണുമെന്നിട്ട് ചിന്തിച്ചിട്ടില്ല, എന്നാൽ പഠിക്കാനോട്ട് താല്പര്യമില്ല. പഠിക്കാൻ വേണ്ടി ഏതെങ്കിലും സുന്നിയാൾ എവിടെങ്കിലും സ്റ്റേജ് കെട്ടിക്കുകയാണെങ്കിൽ അതിന്റെ നേരെ ഫ്ലക്സ് ബോർഡ് വെച്ച് കാണുന്നത് ശിർക്കാണ്, വിദഗ്ധാണെന്ന് പറഞ്ഞ ആ ഒരു പണിയല്ലേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കും? നിങ്ങൾക്ക് എങ്ങനെ കാണാൻ സാധിക്കും? അള്ളാഹുവിന്റെ റസൂലിനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതെ, നമ്മുടെ അൻസാരി മൂസ പറഞ്ഞതുപോലെ ഇവിടെ പോലീസ് രേഖാചിത്രം പിന്നെ പുറത്തുവിടലുണ്ട് പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഉണ്ടോ വടക്കാങ്ങരക്ക് ബോധം? അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ട്, വടക്കാങ്ങര മറക്കണ്ട. ഖബർന്ന് മാതാ തഖൂലു ഫി ഹാദ റജുലി അല്ലദീ ബുഇസ ഫീക്കും എന്ന് പറഞ്ഞാൽ വടക്കാങ്ങര എന്താ പറയാ? ഈ റജുലോ? എങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയേണ്ടി വരില്ലേ? കണ്ടോലെ പറ്റി അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. കണ്ടാളെ പറ്റിയാണ് ഈ ചോദിക്കണമെന്ന് മനസ്സിലാകണമെങ്കിൽ ഈ റജുൽ ഏതാ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയേണ്ടി വരൂലേ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടി വരൂല. അതുകൊണ്ടാണ് ഖബറിലെ ചോദ്യത്തിൽ രക്ഷപ്പെടാനുള്ള ആ വിഷയമാണ് ആദ്യം തന്നെ പഠിക്കുന്നത്. ഒരു കുട്ടി, ആ കുട്ടിക്ക് പഠനം കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ബോധം ഉണ്ടാകുന്ന സമയത്തിൽ തുടങ്ങിയാൽ ആദ്യം പഠിപ്പിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ്. അത് കണ്ണുകൊണ്ട് കണ്ടിട്ടല്ല പഠിക്കല്. ചിലത് കണ്ടുകൊണ്ട് കണ്ടിട്ട് പഠിക്കും, വേറെ ചിലത് കാണുന്നതിന്റെ മുമ്പ് വിശേഷണങ്ങൾ പറഞ്ഞ് പഠിക്കും. അങ്ങനെ പറഞ്ഞ് പഠിച്ചാൽ കാണുമ്പോ ആ വിശേഷണങ്ങളിൽ മറ്റുള്ളവർക്ക് പങ്കാളിത്തമില്ലാത്ത വിധം അത്രയും വ്യക്തമായി പഠിക്കുമ്പോൾ അതങ്ങ് ബോധ്യപ്പെടുകയും ചെയ്യും കേട്ടോ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഞാൻ മൈക്കോളൂ.